നമസ്കാരം. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും അധികം കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടുപോയ സിനിമാ മേഖലയിൽ നടന്ന അഴിമതിയുടെയും വൃത്തികേടിൻ്റെയും സഹപ്രവർത്തകരെ പോലും സഹപ്രവർത്തകരായി അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സൂപ്പർ താരാധിഷ്ഠിതമായ ചില വ്യവസ്ഥകളുടെ പ്രതിഫലനമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. അതിലെ വളരെ പ്രസക്തമായ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ജനങ്ങളിലേക്ക് ചർച്ചയ്ക്കായി ഇട്ടുകൊടുക്കുന്നു. അപ്പോൾ ഹേമ കമ്മിറ്റി പുറത്തു വന്നതോടുകൂടി പല മാളത്തിലിരുന്ന പലരും തലപൊക്കി തുടങ്ങി. പലരും പരസ്യമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഇതര മാധ്യമങ്ങളിലൂടെയും തങ്ങൾക്ക് സിനിമാ മേഖലയിൽ നിന്ന് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി പുറം ലോകത്തോട് വിളിച്ചു പറയാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ പലരും കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്ന രീതിയിലേക്കും കാര്യങ്ങൾ നീങ്ങി. എന്നാൽ ഈ പറഞ്ഞതൊക്കെയും വർഷങ്ങൾക്ക് മുൻപ് നടന്ന ചില സംഭവങ്ങളാണ്. പലതും ഇപ്പോൾ എന്താണ്, അന്വേഷണ സംഘം വഴിമുട്ടി നിൽക്കുകയാണ്. അവർക്ക് അന്വേഷിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. ഇപ്പോൾ വെറുതെ നടന്നു പോകുന്നത് തെളിവ് ശേഖരിക്കൽ മാത്രമാണ് എന്നുള്ളതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി. തെളിവ് ശേഖരിക്കാൻ തന്നെ വേണം. തെളിവ് ശേഖരിച്ച് ഇവരുടെ മൊഴിയും എല്ലാം കൂടെ ചേർത്ത് വെച്ചെങ്കിൽ മാത്രമേ ഒരു കുറ്റപത്രം കൊടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇതിനെതിരായി, ഈ രീതിയിൽ നടക്കുന്നതിനെതിരായി, കേസെടുക്കുന്നതിന് എതിരായി ഒരു ഹർജി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോവുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട സമീപനം ഇനിയും അവർക്ക് തീരുമാനിക്കാൻ കഴിയുള്ളൂ, ഇനി എന്ത് ചെയ്യണം ഈ കേസിൽ. കാര്യം ഇതിനകത്ത് നമുക്കറിയാം, മുകേഷിനെ അറസ്റ്റ് ചെയ്യുന്നു, സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നു, അതോടൊപ്പം ബാബുരാജിനെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് വേണ്ട, ഈ AMMA എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് നടന്മാർ ഇതിനകത്തെ കുറ്റവാളികളാകുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ അറസ്റ്റ് ചെയ്തു പോകുന്ന കേസുകളിൽ പലതിലും ഇവർക്ക് ജാമ്യം, ഇപ്പം മുകേഷിന് ജാമ്യം ലഭിച്ചു, ബാബുരാജിന് ജാമ്യം ലഭിക്കുന്നു, ഇടവേള ബാബുവിന് ജാമ്യം ലഭിക്കുന്നു. അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നവർക്കെല്ലാം ജാമ്യം ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ കേസ് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള ഒരു ആശയക്കുഴപ്പം ഇവരുടെ മുന്നിലുണ്ട്. തെളിവ് ശേഖരിക്കുന്നത് ഏറ്റവും ദുർഘടമായ ഒരു കാര്യമായി മാറുകയും ചെയ്യുന്നു. മതിയായ തെളിവുകൾ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു നടി സിദ്ദിഖിനെതിരായും മുകേഷിനെതിരായും ഇടവേള ബാബുവിനെതിരായും ചിലര് ജയസൂര്യക്കെതിരെ, അങ്ങനെ നിരവധി ആൾക്കാർക്കെതിരെ ഇവിടെ പരാതിയുമായി മാധ്യമങ്ങൾക്കടക്കം വന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒടുവിൽ വന്നിട്ട് ഇവരെല്ലാം കേസ് പിൻവലിക്കുന്ന സ്ഥിതിയും ഉണ്ടായി. അപ്പം ഇതോടുകൂടി അന്വേഷണം ആകപ്പാടെ പ്രശ്നത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പലരും പറയുന്നത് ഞങ്ങൾ കേട്ടുകേഴ്വിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞങ്ങൾ പരാതിയുമായി പോയത്, അവർക്ക് ജെനുവിൻ പരാതിയില്ല. സത്യത്തിൽ ഇവിടെ നടന്ന കേസിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവിച്ചത് ഈ നമുക്കറിയാവുന്ന പോലെ dileep പ്രതിയായ കേസാണ്. ഒരു സഹപ്രവർത്തകയായ ഒരു നടിയെ മറ്റൊരു ഗുണ്ടയെ ഉപയോഗിച്ചുകൊണ്ട് അനാവശ്യമായി, എന്ന് വെച്ചാൽ പീഡിപ്പിച്ചു എന്ന് തന്നെ പറയാം.
ഒരു തരത്തിൽ പറഞ്ഞാൽ പീഡനം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അന്വേഷണത്തിൽ വ്യക്തമായ കാര്യമാണ്. ആ ഒരു കേസിൽ മാത്രമാണ് നിലവിലൊരു നിലനിൽപ്പുള്ളത്. അതേസമയം ബാക്കി എല്ലാവരും ഉയർത്തുന്ന വെറും ആരോപണങ്ങൾ മാത്രമായി മാറുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കുറേ കാലത്തിന് മുൻപ് ഏകദേശം 8, 9, 10 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം, ആ സംഭവം പിന്നീട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എന്തിൻ്റെ പിൻബലത്തിലാണ് ഇവരിപ്പോൾ തുറന്നു പറയാൻ തയ്യാറായത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. ആ റിപ്പോർട്ട് വന്നതോടുകൂടി എല്ലാവരും കൂടി ചേർന്നിട്ട് എനിക്ക് പരാതിയുണ്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യം, പീഡനവും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നടന്നത് വർഷങ്ങൾക്ക് മുൻപ്. ഇതാണ് സംഭവിച്ചത്. ഞങ്ങൾക്ക് തുറന്നു പറയാനുണ്ട്. എന്തുകൊണ്ട് ഇതിന് മുൻപ് തുറന്നു പറഞ്ഞില്ല? അപ്പോൾ സിനിമ എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് തങ്ങൾക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കണം. ഒടുവിൽ ഏതെങ്കിലും ഒരു വിധത്തിൽ ഫീൽഡ് ഔട്ട് ആയി കഴിയുമ്പോൾ, അല്ലെ, സിനിമ എന്ന് പറയുന്നത് അങ്ങനെയാണ്, കുറേ കാലം കുറച്ച് പേരുണ്ടാവും, എല്ലാ കാലത്തും എല്ലാവരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഈ പറയുന്ന പോലെ സൂപ്പർ താരങ്ങളാവാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ പലരും ഫീൽഡ് ഔട്ടായി പോകുന്നു. ഫീൽഡ് ഔട്ട് ആയി കഴിയുമ്പോൾ പലർക്കും തോന്നുന്ന ഒരു ഇച്ഛാഭംഗം എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഒരു ഇച്ഛാഭംഗം ഉണ്ടാകുന്നു. ഇച്ഛാഭംഗം ഉണ്ടായി കഴിയുമ്പോൾ അത് തുറന്നു പറയാനുള്ള വേദിയായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കണ്ടു എന്നുള്ളതാണ് ചുരുക്കം. അപ്പോൾ അങ്ങനെ വരുന്ന കേസുകളിൽ പലതും അതിനകത്ത് കഴമ്പില്ല എന്ന് പലതിലും പല ആരോപണങ്ങളിലും മനസ്സിലാകുന്നു. ജയസൂര്യക്കെതിരായി ആരോപണം ഉന്നയിച്ച നടി അതിൽ നിന്ന് പിൻവാങ്ങുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നിരവധിയായ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. ഇങ്ങനെ വന്നതോടുകൂടി അന്വേഷണ സംഘത്തിൻ്റെ മുന്നിൽ അന്വേഷണ സത്യത്തിൽ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. എന്നിട്ട് പറയാണ് സർക്കാർ ഞങ്ങൾക്ക് വേണ്ടത് ചെയ്യുന്നില്ല, സർക്കാർ ഇക്കാര്യത്തിലൊരു അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നില്ല. സർക്കാർ എന്താണ് ചെയ്യേണ്ടത്? അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടില്ലേ? നിങ്ങളുടെ മൊഴികളും നിങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയങ്ങളുമെല്ലാം രേഖപ്പെടുത്തിയിട്ടില്ലേ? പിന്നെ എവിടെയാണ് സർക്കാരിൻ്റെ പ്രശ്നം കിടക്കുന്നത്? അപ്പം അനാവശ്യമായി പലരുടെയും കുടുംബം കലങ്ങുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ അവരെ ഇതിലേക്ക് വലിച്ചിഴക്കുന്ന തരത്തിലേക്ക് പ്രശ്നങ്ങൾ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്ത് തന്നെയാണെങ്കിലും ഈ പറയുന്ന ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ഒക്കെ തീരുമാനം വന്നതിന് ശേഷം ആകാം ഇനിയുള്ള അന്വേഷണം, അതോടൊപ്പം തന്നെയുള്ള തുടർന്നുള്ള കണ്ടെത്തലുകളും.